ഇപ്പൊ നമ്മൾ എലാസ്റ്റിക് ഫിറ്റ് ചെയ്യാനുള്ളത് ഒരു ഭാഗം ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത പാൻറ് എടുക്കുക. ഇതുപോലെ തന്നെ കാലിഞ്ചിന് കാലിന് മടക്കി അടിച്ചെടുക്കുക. കഴിഞ്ഞു. ഇനി എലാസ്റ്റിക് ഫിറ്റ് ചെയ്താൽ മതി. എലാസ്റ്റിക് കാലിൽ മറിച്ചിട്ടുണ്ട്. അപ്പോൾ പാൻറ് ഏകദേശം റെഡിയായി കഴിഞ്ഞു. കണ്ടോ, സ്ട്രേറ്റ് പാൻറ് ഇവിടെ കണ്ടോ ജോയിന്റ് ഉണ്ടേനും എന്നാൽ അത്യാവശ്യം നമുക്കിവിടെ ലൂസും കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇപ്പൊ നമ്മൾ ജോയിൻ ചെയ്ത പീസ്. നമ്മൾ നടഭാഗത്ത് ചെറിയൊരു പീസ് വരുന്ന പാൻറ് വലിയ ബോറായി തോന്നില്ല. അതാണ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി എലാസ്റ്റിക്കിന് എടുക്കുക, അരവണ്ണം നോക്കുക. നമ്മൾ അരവണ്ണം നമുക്ക് വേണ്ടത് മുപ്പത്തിനാല് ഇഞ്ച്. അപ്പോൾ ഒരു അഞ്ച് ഇഞ്ച് കുറച്ചിട്ട് ഇരുപത്തി ഒമ്പത് ഇഞ്ചിൽ എലാസ്റ്റിക് ഇരുപത്തി ഒമ്പത് ഇഞ്ച്. മുപ്പത്തിനാല് അരവണ്ണത്തിൽ നിന്ന് അഞ്ചിഞ്ച് കുറച്ചാൽ ഇരുപത്തി ഒമ്പത് ഇരുപത്തി ഒമ്പത് ഒരു മാർക്ക് കൊടുക്കുക. രണ്ട് മൂന്ന് ഇഞ്ച് ഇങ്ങനെ റൗണ്ട് ചെയ്യുമ്പോൾ അതായത് പതിനാലര ഇഞ്ച് ഇങ്ങനെ നോക്കുമ്പോൾ പതിനാലര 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 ഇരുപത്തി ഒമ്പത്. ഈ ഇരുപത്തി ഒമ്പത് ഇഞ്ചിന് നമ്മൾ എന്തെങ്കിലും കൊടുക്കുക, പാൻ്റ് എടുക്കുക. ഇതെല്ലാവരും ശ്രദ്ധിക്കുക. ഈ പാന്റിന് എടുത്തിട്ട് ചിലപ്പോൾ നമ്മുടെ പാന്റിന്റെ ഇത് ഇത് നമ്മൾ ഒരുപാട് ലൂസ് ഇട്ടിട്ട് ഇങ്ങനെ അലാസ്റ്റിക് വലിച്ചെത്തിയാൽ അലാസ്റ്റിക് ഇങ്ങോട്ട് എത്തൂല, ഇത് ഒരുപാടുണ്ടാകും. അപ്പൊ ഒന്ന് ഇത് നമ്മൾ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, അപ്പൊ നമുക്ക് ഇഷ്ടം പോലെ വലിവ് കിട്ടും. അലാസ്റ്റിക്കിൽ ഫിറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ലെവലിൽ വരും ചെയ്യും, ബാക്കി ലെവലിൽ ഇങ്ങനെ വലുത് പോകുമ്പോൾ കിട്ടും. അപ്പോൾ ഇതുപോലെ ഇതുപോലെ രണ്ട് പാന്റാണ്, രണ്ട് പീസ് ഇതുപോലെ ഒരേ അളവിന് രണ്ട് പീസ്. അപ്പൊ നമ്മൾ എലാസ്റ്റിക്കിന് വേണ്ടത് മുറിച്ചെടുത്തു. ഇനി ഇതിനെ തമ്മിൽ ഒന്ന് ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ചോളം തുന്നിലേക്ക് കയറ്റുക. രണ്ടൂടെ ഡബിൾക്ക് ഡബിള് മേലെ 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 വെച്ച് കൊടുക്കുക. ഇങ്ങനെയാണ് അറ്റാച്ച് ചെയ്യേണ്ടത്, അല്ലാതെ ഇങ്ങനെ അറ്റാച്ച് ചെയ്യരുത്. ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതിവിടെ കട്ടി കൂടും. അപ്പോൾ കട്ടി കൂടായിരിക്കും എന്ത് ചെയ്യണം, ഇങ്ങനെ തന്നെ അറ്റാച്ച് ചെയ്യണം. ഒന്നിൻ്റെ മേലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് നല്ലോണം നല്ലോണം കെട്ടിട്ട് അടിച്ചു കൊടുക്കുക. അതായത് അഞ്ച് കെട്ടിട്ടിട്ട് കണ്ടോ, ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുക. ഇങ്ങനെയാണ് എലാസ്റ്റിക് ഫിറ്റ് ചെയ്യുന്നത്. ചിലര് ഇതിമ ഇവിടെ ഒരു ഭാഗം ജോയിൻ ചെയ്യാതെ ഇതിമ അറ്റാച്ച് ചെയ്തിട്ട് പിന്നെ ഇവിടെ ജോയിൻ ചെയ്യുക. അപ്പൊ ഇങ്ങനെ എലാസ്റ്റിക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ എലാസ്റ്റിക് കൂടി തുമ്പ് ഇങ്ങനെ തുമ്പ് പുറത്തോട്ട് അത് അതൊരു ഫിനിഷിങ് കുറവാണ്. അത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ തന്നെ ചെയ്യാം. എലാസ്റ്റിക് പാൻറ് എലാസ്റ്റിക് ഫിറ്റ് ചെയ്യുമ്പോൾ അത് എലാസ്റ്റിക് ഇങ്ങനെ റൗണ്ടിൽ മേലെ മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എലാസ്റ്റിക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് എലാസ്റ്റിക്കിന്റെ മേലെ ഒരു മൂന്നാല് കെട്ടി കൊടുക്കുക. എലാസ്റ്റിക് ഫിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യുക. അത് ചെറിയവർക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഇവിടെ ചെയ്യും. കണ്ടോ, എലാസ്റ്റിക്കിനെ റൗണ്ട് ചെയ്തെടുക്കുക. പാന്റിനെ തന്നെ റൗണ്ട് ചെയ്തെടുക്കുക. നമ്മൾ കിളവി മുറിച്ചുക. എലാസ്റ്റിക്കിന് എലാസ്റ്റിക്കിന് മേൽഭാഗം അടിഭാഗം ഉണ്ടാവും കേട്ടോ. സീറ്റ് അതായത് വളവ് ഒരു ചെറിയൊരു വളവുണ്ടാവും. ഇതാണ് ആ വളവ്. ആ വളവ് മേലോട്ട് വെക്കണം. മേലോട്ട് വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഭാഗത്തുനിന്ന് തുടങ്ങാം. എപ്പോഴും നമ്മൾ ജോയിന്റിന്റെ ഒന്ന് തുടങ്ങാം. ഇത് ഫ്രണ്ടാണ്, അപ്പോൾ ബാക്ക് ഭാഗത്തുനിന്ന് തുടങ്ങുന്നതായിരിക്കും നല്ലത്. കാരണം ജോയിന്റ് സ്റ്റിച്ചിന്റെ ജോയിന്റ് വരുന്നത് ബാക്കോട്ട് ഇട്ട് കൊടുക്കുക, ഫ്രണ്ടിലോട്ട് കൊടുക്കില്ല. കാരണം ഈ പറഞ്ഞ മാതിരി വൃത്തി ഫിനിഷിങ് കുറവ് ആയി തോന്നും. അപ്പോൾ അതില്ല ഈ എലാസ്റ്റിക്കിന്റെ വീതി എലാസ്റ്റിക്കിന് തട്ടാനും പാടില്ല, എന്നാൽ ഓവറായിട്ട് വീതി പുറത്തോട്ട് തള്ളി നിൽക്കാനും പാടില്ല. ആ ലെവലില് വെച്ച് കൊടുക്കുക. നല്ലപോലെ കെട്ടിട്ട് കൊടുക്കുക. ഒരേ വീതിക്ക് ഇതുപോലെ എലാസ്റ്റിക്കിന് റൗണ്ടിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്തെടുക്കുക. എലാസ്റ്റിക്കിന് ഫിറ്റ് ചെയ്യാനുള്ള വീതി എലാസ്റ്റിക്കിന് തട്ടാത്ത രീതിയിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇനി ഇതിങ്ങനെ ഇങ്ങോട്ട് വലിച്ചു കൊടുക്കുക. നമുക്കിവിടെ എലാസ്റ്റിക് ഒരു വലിഞ്ഞു കിട്ടണം. എലാസ്റ്റിക്കിനെ ഇങ്ങോട്ട് വലിക്കുക, തുണിന്റെ പാൻറ്റിന്റെ നമ്മൾ തുണ്ട് തുണി അങ്ങോട്ട് തള്ളി കൊടുക്കുക. അങ്ങനെയാണ് എലാസ്റ്റിക് ഫിറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെയാണ് എലാസ്റ്റിക് ഇറക്കി ഫിറ്റ് ചെയ്യുന്നത് കേട്ടോ. ജോയിന്റ് ജോയിന്റ് എവിടെയില്ല, റൗണ്ടിൽ ഫിറ്റ് ചെയ്ത് ജോയിന്റ് വരുന്നത്. ഇനി ഇതിനെ നാല് സൈഡിലേക്കും ഒരു നാലഞ്ച് പ്രാവശ്യം ഇതുപോലെ എലാസ്റ്റിക്കിനെ വലിച്ച് തള്ളി കൊടുക്കുക. കാരണം തുമ്പ് ഒരേപോലെ നിൽക്കണം കണ്ടോ. ഇതുപോലെ വലിച്ചു കൊടുക്കുക. നാല് സൈഡിൽ നിന്നും സൈഡും ഇതുപോലെ വലിച്ച് ഒരേപോലെ എലാസ്റ്റിക്കും തുമ്പും ഒരേപോലെ കിട്ടേണ്ട രീതിയിൽ വലിച്ച് ലെവലാക്കി കൊടുക്കുക. ഇനി എന്ത് ചെയ്യുക, എലാസ്റ്റിക്കിന്റെ നേരെ സെന്ററിൽ കൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എലാസ്റ്റിക്കിനെ വലിച്ചു പിടിക്കുക. ബാക്ക് ഭാഗത്ത് നിന്ന് തന്നെ ചെയ്തുകൊണ്ടുക.